ദിനവൃത്താന്തം മൂന്നാം അധ്യായം. ദേവാലയ നിർമ്മാണം. യെരൂശലേമിൽ തൻ്റെ പിതാവായ ദാവീദിന് കർത്താവ് പ്രത്യക്ഷമായ സ്ഥലത്ത് ആലയം പണിയുവാൻ സോളമൻ ആരംഭിച്ചു. മോറിയാ പർവ്വതത്തിൽ ജെബൂസ്യനായ ഒർന്നാന്റെ മെതിക്കളത്തിൽ ദാവീദ് കണ്ടുവച്ച സ്ഥലത്ത് തന്നെയാണ് പണിതത്. ഭരണത്തിൻ്റെ നാലാം വർഷം രണ്ടാം മാസം സോളമൻ പണിതു തുടങ്ങി. ദൈവത്തിന് അവൻ നിശ്ചയിച്ച അളവിൻ പ്രകാരം നീളം പഴയ കണക്കനുസരിച്ച് അറുപത് മുഴവും വീതി ഇരുപത് മുഴവുമായിരുന്നു. മുഖമണ്ഡപത്തിന് ആലയത്തിൻ്റെ വീതിക്കൊത്ത് ഇരുപത് മുഴം നീളമുണ്ടായിരുന്നു. ഉയരം നൂറ്റി ഇരുപത് മുഴവും. ഇതിൻ്റെ അവകാശം മുഴുവനും അകവശം മുഴുവനും തങ്കം കൊണ്ട് പൊതിഞ്ഞു. അതിന് സരളമരം കൊണ്ട് മച്ചിട്ടു. അതും തങ്കം കൊണ്ട് പൊതിഞ്ഞു. പനകളും ചങ്ങലകളും അതിന്മേൽ കൊത്തിവെച്ചു. ആലയം രത്നം കൊണ്ടും പർവ്വനിയമത്തിലെ സ്വർണം കൊണ്ടും അലങ്കരിച്ചു. തുലാങ്ങൾ, മരപ്പണികൾ, പടികൾ, ഭിത്തി, കതകുകൾ ഇങ്ങനെ ആലയം മുഴുവനും സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ചുവരിന്മേൽ കെരൂബുകളുടെ രൂപങ്ങളും കൊത്തിവെച്ചു. ശ്രീഗോപുരം പണിതു. അതിൻ്റെ നീളവും വീതിയും ആലയത്തിൻ്റെ വീതിക്കൊത്ത് ഇരുപത് മുഴം വീതമായിരുന്നു. അറുന്നൂറ് താലന്ത് തനി തങ്കം കൊണ്ട് അത് പൊതിഞ്ഞു. അതിൻ്റെ പണികൾ പൊന്നുകൊണ്ടായിരുന്നു. ഓരോന്നിനും അൻപത് ഷെക്കൽ തൂക്കവും മാളിക മുകളും പൊന്നു പതിഞ്ഞതായിരുന്നു. അതിവിശുദ്ധ സ്ഥലത്ത് തടികൊണ്ട് രണ്ട് കെരൂബുകളെ ഉണ്ടാക്കി. അവയും തങ്കത്താൽ പൊതിഞ്ഞു. രണ്ട് കെരൂബുകളുടെ ചിറകുകൾക്ക് മൊത്തം ഇരുപത് മുഴം നീളമുണ്ടായിരുന്നു. ഓരോ ചിറകിനും അഞ്ച് മുഴം നീളം. മധ്യത്തിലുള്ളവ രണ്ട് മുഴം രണ്ട് രണ്ടും ഒന്നിച്ച് തൊട്ടും രണ്ടറ്റത്തും ഉള്ളവ ആലയത്തിൻ്റെ ഭിത്തിയോട് ചേർന്ന് ചേർന്ന് നിന്നിരുന്നു. ചിറകുകൾ ഏഴ് മുഴത്തിൽ വിടർത്തി കാലുകൾ നിലത്തുറപ്പിച്ച് മുഖമണ്ഡപത്തിലേക്ക് നോക്കിയാണ് കെരൂബുകൾ നിലകൊണ്ടത്. നീലം, ധൂമ്രം, കടുംചുവപ്പ് നൂലുകൾ, നേർത്ത ചണം ഇവ ഉപയോഗിച്ച് കെരൂബുകളുടെ ചിത്രപ്പണിയിലുള്ള ഒരു തിരശ്ശീലയും നെയ്തുണ്ടാക്കി. ആലയത്തിന് മുമ്പിൽ മുപ്പത് മുഴം നീളമുള്ള രണ്ട് സ്തംഭങ്ങൾ പണിതു. അവയ്ക്ക് മുകളിൽ അഞ്ച് മുഴം വീതം നീളമുള്ള പൊതികളും ഉണ്ടാക്കി വെച്ചു. സ്തംഭങ്ങളുടെ മുകൾ ഭാഗം മാലക്കണ്ണുകൾ കൊണ്ട് അലങ്കരിച്ചു. നൂറ് മാതളപ്പഴങ്ങൾ ഉണ്ടാക്കി അതിന്മേൽ കോർത്തിട്ടു. ദേവാലയത്തിൻ്റെ മുമ്പിൽ ഇടതും വലതുമായി ഈ സ്തംഭങ്ങൾ സ്ഥാപിച്ചു. വലത്തേതിന് യാഖീൻ എന്നും ഇടത്തേതിന് ബോവാസ് എന്നും പേര് നൽകി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.